അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും പൊതുപരീക്ഷയെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. നമുക്കൊക്കെ ഉള്ളൊരു സംശയമാണ്, ഖുർആനെ എവിടുന്നാണ് ഓതിപ്പിക്കുക, ഹിഫ്ള് ഏത് സൂറത്താണ് ഓതിപ്പിക്കുക, അതിൻ്റെ മാർക്ക് എങ്ങനെയാണ് കണക്കാക്കുന്നത്, അതുപോലെ ദിക്റുകൾ ഹിഫ്ള് പരീക്ഷയ്ക്ക് ചോദിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ എല്ലാം തക്കതായ വ്യക്തമായ ഒരു വിശദീകരണം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ആദ്യമായിട്ട് ഖുർആൻ എവിടുന്നാണ് ഓദിക്കുക എന്നുള്ളതാണ്. അഞ്ചാം ക്ലാസ്സിൽ ഖുർആന് ആദ്യത്തെ 10 ജുസാണ് ഓദിപ്പിക്കുക. അപ്പൊ ആദ്യത്തെ 10 ജുസുയിൽ നിന്ന് ഏതെങ്കിലും ഒരു 5 വരിയോ 4 വരിയോ ഒക്കെയാണ് എന്താവുക ഓദിപ്പിക്കുക. ഏഴാം ക്ലാസ്സിൽ അതുപോലെ തന്നെ ഖുർആന് മുഴുവനും അഥവാ ഫാത്തിഹ മുതൽ നാസ് വരെ അതിൽ നിന്ന് ഏത് ഭാഗത്ത് നിന്നാണോ ഉസ്താദ്മാർ ഓതാൻ പറയുന്നത് ആ ഭാഗമാണ് നമ്മൾ ഓതിക്കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മാർക്ക് കണക്കാക്കിയ മാനദണ്ഡം എന്നുള്ളത് മഖ്റജുകൾക്ക് 25 മാർക്കാണ്. അഥവാ ഉച്ചാരണ ശുദ്ധി, നമ്മുടെ ഓരോ അക്ഷരങ്ങൾ എത്രത്തോളം വ്യക്തതയുണ്ട് അതിനനുസരിച്ച് 25 മാർക്ക് നമുക്ക് നേടാനാവും. അത് ഈ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും ഹിഫ്ള് ഓതി കൊടുക്കുന്ന സമയത്തൊക്കെ എന്താവും, ഈ നിയമങ്ങൾക്കനുസരിച്ചാണ് മാർക്ക് രേഖപ്പെടുത്തുക. രണ്ടാമത് മാർക്ക് ലഭിക്കുന്ന കാര്യമാണ് അഹ്കാമുകൾ, അതായത് നിയമങ്ങൾ. ഈ നിയമങ്ങൾക്ക് നമുക്ക് 35 മാർക്കാണ് ലഭിക്കുക. നമ്മൾ ഒരുപാട് നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഹിഫാ, ഇൽഹാർ, ബിഉന്ന, ബിലാ ഉന്ന, എവിടൊക്കെ മണിക്കണം, ഏതൊക്കെ സ്ഥലത്ത് ഓതുന്ന സമയത്ത് വഖഫ് ചെയ്യാൻ പറ്റും, എവിടൊക്കെ ചേർത്തി ഓതണം, ഈ രൂപത്തിലുള്ള നിയമങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വഖഫ് ഇബ്തിദാ, അതായത് തുടക്കം, അതുപോലെ വിരാമം, ഇതിന് 20 മാർക്ക് നമുക്ക് ലഭിക്കും. തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിഫ്ള് ആവട്ടെ ഖുർആൻ ആവട്ടെ ഓതുന്ന സമയത്ത് ഓതും ബിസ്മി കൊണ്ട് തുടങ്ങി അതുപോലെ തന്നെ നിർത്തുന്ന സമയത്ത് സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ചൊല്ലി നിർത്തുകയും അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് നിർത്താനുള്ള സ്ഥലങ്ങളിൽ വഖഫ് ചെയ്തുമൊക്കെ ഓതിയാൽ ആ 20 മാർക്ക് നമുക്ക് എന്താകും, ഹിഫ്ളിന്റെ വിഷയത്തിലും ഖുർആന്റെ വിഷയത്തിലും നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെയാണ് ഹുസ്നു സൗത്ത്, അതിനും 20 മാർക്കുണ്ട്. അഥവാ നമ്മുടെ ശബ്ദത്തിന്റെ ഭംഗിക്കും നമുക്ക് എന്തുണ്ട്, 20 മാർക്കുണ്ട്. അപ്പൊ നല്ല ശൈലിയിൽ എന്താവുക, ഓതി പഠിക്കുക. ഇനി ഹിഫ്ളാണ് പരീക്ഷ, അപ്പൊ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോൾ എന്താവണം, നല്ല വൃത്തിയുള്ള ശബ്ദത്തിൽ മനോഹരമായിട്ട് ഓതി കൊടുക്കണം. അപ്പൊ ഹിഫ്ളാണെന്ന് കരുതിയിട്ട് കുറെ കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നേരെ പോയിട്ട് സ്പീഡിൽ ഓതി പോരുന്ന ഒരു പരിപാടി. അതിനനുസരിച്ച് നമ്മുടെ മഖ്റജുകൾ നിയമങ്ങളൊക്കെ തെറ്റും, അപ്പൊ നമ്മളെ മാർക്ക് പോവും. അപ്പൊ ടോപ്പ് പ്ലസ് ഒക്കെ പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികള് നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ആ രൂപത്തിൽ പഠിക്കുക. ഹിഫ്ളൊക്കെ പഠിക്കുമ്പോ തന്നെ കാണാതെ അതിന്റെ മഖ്റജുകളും നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് എന്താവുക, പഠിക്കുക. അതുപോലെ തന്നെ ഹിഫ്ള് എന്നുള്ളത് ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സൂറത്തുൽ യാസീനിൽ നിന്ന് ഏതെങ്കിലും 4 ആയത്താണ് എന്താവുക, 4ഓ 5ഓ ആയത്താണ് ഓതിപ്പിക്കുക. മുൻ വർഷങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സൂറത്തുൽ വാഖിയയിൽ നിന്നാണ് എന്താവുക, മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ളത് ആ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവുക എന്നും കരുതുന്നു. അപ്പൊ ആ രൂപത്തിൽ എന്താവുക, പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾ എല്ലാ നിയമങ്ങളും മഖ്റജുകളും അനുസരിച്ചിട്ട് തന്നെ എന്താവണം, ഹിഫ്ള് അടക്കം.
എന്നാലേ നമ്മൾ കരുതിയ രൂപത്തിൽ നമുക്ക് ടോപ്പ് പ്ലസ് നേടാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ വിദ്യാർത്ഥികൾക്കുള്ള സംശയമാണ് ദിക്റുകൾ ചൊല്ലിക്കോ ഇല്ലേ എന്നുള്ളത്. പൊതുവെ വാർഷിക പരീക്ഷയ്ക്ക് ദിക്റുകളും ദുആകളും എന്താവൂല, ചോദിക്കൂല എന്ന് മനസ്സിലാക്കുക. നമുക്ക് നൽകപ്പെട്ടതായ സൂറത്തുൽ വാഖിഅ അതുപോലെ യാസിൻ സൂറത്തൊക്കെ എന്താവുക, പൂർണ്ണമായിട്ടും മഖ്റജുകളും നിയമങ്ങളൊക്കെ അനുസരിച്ച് കാണാതെ പഠിക്കുക. ഇനി ഏതെങ്കിലും കാരണത്താൽ വല്ല കുട്ടികൾക്കും വിദ്യാർത്ഥിനികൾക്കും ഓതാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അവരെ കൊണ്ട് എന്താവും, അത്തഹിയ്യാത്ത് അതുപോലെ ദുആകളൊക്കെ എന്താവും, ഓദിപ്പിക്കും. കഴിഞ്ഞ വർഷം അത്തഹിയ്യാത്തായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പൊ അതുപോലത്തെ ദുആകളാണ് ഈ വർഷവും ചോദിക്കാൻ സാധ്യതയുള്ളത് മനസ്സിലാക്കിയിട്ട് അതും കൂടെ എന്താവുക, പഠിക്കാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അർഹമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.